സമസ്ത നേതാവ് ബഹാവുദ്ധീൻ നദ്വിക്കെതിരെ ലൈംഗിക ആരോപണവുമായി ഇടതുവേദികളിലെ പ്രഭാഷകൻ നാസർ കൊളായി. നദ്വി ലഹരി ഉപയോഗിക്കുന്ന ആളെന്നും ഒരു പുസ്തകത്തെ പരാമർശിച്ചാണ് നാസർ കൊളായി ആരോപിച്ചത്. ദാറുൽ ഹുദക്കെതിരെ മലപ്പുറം ചെമ്മാട് CPM നടത്തിയ പ്രതിഷേധ പരിപാടിയിലായിരുന്നു വിവാദ പ്രസംഗം.
പൂർണ്ണ പബ്ലിക്കേഷനിൽ കിട്ടുന്ന ഒരു പുസ്തകമുണ്ട്. പുസ്തകത്തിന്റെ പേര് കുടജാദ്രിയിൽ. ഇത് എഴുതിയ മനുഷ്യന്റെ പേര് കാക്കനാടൻ. കേരളത്തിലെ പ്രഗത്ഭനായ സാഹിത്യകാരൻ, എഴുത്തുകാരൻ, കഥാകാരൻ. കുറേ ഉണ്ട്. ഞാൻ അതിന്റെ പ്രസക്തമായ ഭാഗം മാത്രം വായിക്കാം. ബസ് വീണ്ടും നീങ്ങി. ഒരു ബസ്സിലുള്ള യാത്രയാണ്. ആര്? കാക്കനാടൻ ബസ്സിൽ യാത്ര ചെയ്യുന്നു. ബസ്സിൽ കുറെ യാത്രക്കാരുണ്ട്. ബസ് വീണ്ടും നീങ്ങിയപ്പോഴേക്കും നമ്മുടെ ശിങ്കാരി ഏറെ ശ്രദ്ധ ആകർഷിച്ചു. ശിങ്കാരി എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിങ്ങനെ കൊയഞ്ഞാടിയാണ്. ബസ് വീണ്ടും നീങ്ങിയപ്പോഴേക്കും നമ്മുടെ ശിങ്കാരി പെണ്ണ് എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ചു. അടുത്ത സീറ്റിലിരുന്ന അപരിചിതനായ പുരുഷനോട് അവൾ സംസാരിക്കുകയും ഉച്ചത്തിൽ ചിരിക്കുകയും ചെയ്തു. അവൾ ബസ്സിൽ നിറയാൻ തുടങ്ങി. ശൃംഗരിച്ച് അവളിൽ നിന്ന് എന്റെ ശ്രദ്ധ പിടിച്ചെടുത്തത് മുൻസീറ്റിലിരുന്ന ഒരു മധ്യവയസ്സ് കഴിഞ്ഞ ഒരു മുസ്ലിമാണ്. ഇനി നിങ്ങൾക്ക് ചില സമയം തോന്നും. വട്ടമുഖം, നരവീണ് തുടങ്ങിയ താടി, തലപ്പാവ്, ജുബ്ബ, മുണ്ട്. എന്റെ കൈവശമുണ്ടായിരുന്ന ചില ലഘു ഗ്രന്ഥങ്ങൾ അദ്ദേഹം വാങ്ങി നോക്കി. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ ആദ്യ സമ്പർക്കമുണ്ടായത്. സംസാരിച്ചു തുടങ്ങിയപ്പോൾ അയാൾ ഇസ്ലാമിനെ കുറിച്ചും സന്മാർഗത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞു. ഒരു വിശുദ്ധനെ പോലെ അഭിനയിച്ചു. പക്ഷേ പ്രവൃത്തിയിലത്ത വിശുദ്ധനല്ല ധാരണയാണ് എനിക്കുണ്ടായത്. അയാളുടെ മുൻ സീറ്റിലിരുന്ന ശിങ്കാരി പെണ്ണിനോടുള്ള പെരുമാറ്റം വിശുദ്ധന് ചേർന്നതായി തോന്നിയില്ല. ചിലപ്പോൾ എന്റെ നോട്ടപ്പിശകാകാം. വിശുദ്ധന്റെ നാവ് കുഴയുന്നുണ്ടായിരുന്നു. ഏതോ ലഹരി പദാർത്ഥം പുള്ളിയുടെ ഉള്ളിൽ കിടന്ന് കളിക്കുന്നുണ്ടെന്ന് വ്യക്തമായിരുന്നു. അതോ ഇനി വിശ്വാസത്തിന് നാവ് കുഴക്കാൻ വേണ്ടത്ര ലഹരിയുണ്ടോ? ഇസ്ലാമും ക്രിസ്തുമതവും എന്നൊരു പുസ്തകം അദ്ദേഹം എനിക്ക് തന്നു. സ്വന്തം രചനയാണെന്ന് അവകാശപ്പെട്ടു. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പേര് ഞാൻ കണ്ടുപിടിച്ചത്. ഗ്രന്ഥകർത്താവിന്റെ പേര് ബബാഹുദ്ദീൻ കൂരിയാട്.
ജംഷീർ കൊടിഞ്ഞി ചേരുന്നുണ്ട്.
പൂർണ്ണ.
ജംഷീർ, സമസ്തയിലെ ഭിന്നത നിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു പ്രസംഗം നടത്തിയിരിക്കുന്നു. എന്താണ് ഇതിന്റെ ഉള്ളടക്കം? അദ്ദേഹം പറഞ്ഞിരിക്കുന്ന, പ്രസംഗിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ധന്യ, ഈ ദാറുൽ ഹുദയ്ക്കെതിരെയും നദ്വിക്കെതിരെയും രൂക്ഷമായ ഒരു വിമർശനമാണ് ഇപ്പോൾ CPM-ന്റെ ഭാഗത്തുനിന്ന് പലയിടങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ദാറുൽ ഹുദയ്ക്കെതിരെയുള്ള ഒരു പ്രതിഷേധ പരിപാടി മലപ്പുറത്തെ ചെമ്മാട് നടത്തിയിരുന്നു. ദാറുൽ ഹുദയ്ക്ക് സമീപം തന്നെയാണ് ചെമ്മാട് എന്ന് പറയുന്ന പ്രദേശമുള്ളത്. അവിടെ നടത്തിയിരുന്നു. കഴിഞ്ഞ 14-നാണ് അവിടെ പരിപാടി നടത്തിയിരുന്നത്. അവിടെയാണ് ഈ CPM-ന്റെ വേദികളിലെ പ്രഭാഷകനായ ഈ നാസർ കൊളായി ഇത്തരത്തിലുള്ള ഗൗരവമായ ഒരു ആരോപണം ഉന്നയിക്കുന്നത്. ഒരു പുസ്തകത്തെ പരാമർശിച്ച് കാക്കനാടന്റെ ഒരു പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആരോപണം നദ്വിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം ലൈംഗിക ആരോപണം, അതായത് ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ തൊട്ടടുത്ത യാത്രക്കാരിയായ സ്ത്രീയോട് മോശമായി പെരുമാറുകയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ നാക്ക് കുഴഞ്ഞിരുന്നു, അത് ലഹരി ഉപയോഗിച്ചത് കൊണ്ടാകാം എന്ന് ആ പുസ്തകത്തിൽ പറയുന്നു എന്നുള്ള രീതിയിലുള്ളൊരു പ്രസംഗമാണ് ഇന്ന് അദ്ദേഹം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഗുരുതരമായൊരു ആരോപണം ആയിട്ടാണ് അദ്ദേഹം ഇക്കാര്യം ഉന്നയിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ വലിയ ചർച്ചകളിലേക്ക്, വലിയ കാര്യങ്ങളിലേക്ക്, ചർച്ചകളിലേക്ക് ഒരു പക്ഷേ പോകാവുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ പരാമർശം വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. തുടരെ തുടരെയായി ഇപ്പോൾ ബഹാവുദ്ദീൻ നദ്വിക്കെതിരെയും ദാറുൽ ഹുദക്കെതിരെയും CPMന്റെ ഭാഗത്തുനിന്ന് തുടരെ തുടരെയുള്ള ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ അല്ലെങ്കിൽ പ്രതിഷേധങ്ങളൊക്കെ തുടരുന്നൊരു പശ്ചാത്തലം കൂടിയുണ്ട്. മാത്രമല്ല, ഇതേ വേദിയിലായിരുന്നു നേരത്തെ തിരൂരങ്ങാടിയിലെ CPM area committee അംഗമായ സി ഇബ്രാഹിം കുട്ടി ഈ ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ രംഗത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായത്. നദ്വിയുടെ ഈ വൈസ് ചാൻസലർ പദവി അത് വ്യാജമാണെന്നും ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയല്ല വെറും അക്കാദമിയാണെന്നുള്ള ആരോപണവും നേരത്തെ ഈ തിരൂരങ്ങാടി ഏരിയ CPMന്റെ തിരൂരങ്ങാടി ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള ഇബ്രാഹിം കുട്ടി, സി ഇബ്രാഹിം കുട്ടി ഉന്നയിച്ചിരുന്നു. അതേ വേദിയിൽ തന്നെയാണ് ഈ നാസർ കൊളായും ഈ പരാമർശം ഉന്നയിച്ചിരിക്കുന്നത്. അതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ ആരോപണവുമായിട്ട് CPM മുന്നോട്ട് പോകുന്നു എന്നുള്ളത്. അതേസമയം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ നദ്വിക്കെതിരെയും ദാറുൽ ഹുദക്കെതിരെയും നിരന്തരമായി CPM ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി മുന്നോട്ട് വരുമ്പോഴും ഇതിനെ പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ ഇതിനെതിരെ സംസാരിക്കാനോ സമസ്തയുടെ ഭാഗത്ത് നിന്ന് ഒരു നേതാക്കന്മാർ രംഗത്ത് വന്നിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ധന്യ.